ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വെറൈറ്റികളാട്ടോ. ഇന്ന് അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡെൻഡ്രോൺ അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാന്റുകൾ മിക്സഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഇന്ന് ഫുള്ള് കലാത്തിയ അഗ്ലോണിമ തന്നെ, ഫുൾ പോട്ടല്ല, എല്ലാത്തിൻ്റെയും കൂടെ ഫുൾ പോട്ട് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് കോംബോ ഇട്ടപ്പോൾ ആർക്കും വലിയ ഇഷ്ടമായില്ല കോംബോ. എല്ലാവർക്കും ഫുൾ പോട്ട് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതാ വീണ്ടും ഇന്ന് ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. അഗ്ലോണിമയൊക്കെ കുറവാട്ടോ, പോട്ടുകളൊക്കെ ഏകദേശം എല്ലാം തീരാനായിട്ടുണ്ട്. അപ്പം പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് അഗ്ലോണിമ സുന്ദരിക്കുട്ടി വന്നിട്ട് നോക്കിയാൽ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതിൽ 3 തൈകളാട്ടോ ഉള്ളത്. ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ, ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാം തീർന്നതാണ്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരി വെറൈറ്റിയാണ്. ഇതും ഇതിൻ്റെയും ഒരു പോട്ടും കൂടിയേ ഉള്ളൂ, 2 പോട്ടാണ് കേട്ടോ ഉള്ളത്, ബാക്കിയെല്ലാം തീർന്നിരിക്കുന്നതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഒത്തിരി പേര് നമ്മളോട് ഗ്രീൻ വെറൈറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ വെറൈറ്റി ഇത് പറഞ്ഞാൽ ഇതിൻ്റെ ഇതാ ഈ ഒരു പോട്ടും കൂടിയേ ഉള്ളൂ. പിന്നെ ബാക്കി പീസുകളെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒറ്റ പീസുകളാട്ടോ വരുന്നത്. ഫുൾ പോട്ടെന്ന് പറയുമ്പം ഈ ഒരു പോട്ട് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ് നോക്കിയാൽ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇതും പറഞ്ഞതുപോലെ കുറച്ച് തന്നെ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസ്, ഒറ്റ പീസാട്ടോ. അത് ഒറ്റ പീസേ ഉള്ളൂ, ഫുൾ പോട്ടല്ല, ഒരേ ഒരു പീസ് മാത്രം കേട്ടോ. പക്ഷേ ഫുൾ പോട്ട് പോലെ തന്നെയല്ലേ നിൽക്കുന്നത് നോക്കിയാൽ നല്ല വലുപ്പമില്ലേ, നല്ല വലുപ്പത്തിലാട്ടോ അത് നിൽക്കുന്നത്. പക്ഷേ ഒരു പീസേ ഉള്ളൂ കേട്ടോ, അതിനകത്ത് ഒരു പീസ് മാത്രമേ ഉള്ളൂ ആ പോട്ടിൽ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇതിൽ വന്നിട്ട് കുറച്ച് പീസുകളുണ്ട് കേട്ടോ, ഫുൾ പോട്ടാണ്. ഇതും ഈ ഒരു പോട്ട് മാത്രമേ നമുക്ക് തരാനായിട്ടുള്ളൂ, ബാക്കിയെല്ലാം തീർന്നതാണ്. ഇതിൻ്റെ ഒറ്റ പീസ് പോലും തരാനില്ല കേട്ടോ, എല്ലാം തീർന്നിരിക്കുവാണ്. അപ്പം അടുത്തത് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ ഒരു 2 പോട്ടുണ്ട് കേട്ടോ, രണ്ടേ രണ്ട് പോട്ട്. ബാക്കി എല്ലാ പോട്ടുകളും കഴിഞ്ഞു, 2 പോട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയാമോ, ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമുക്കിത് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നീട് വരുമ്പോഴത്തേന് അങ്ങനെ തീർന്നു എന്നൊക്കെ പറയുമ്പോൾ ആർക്കും അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ഒരു പ്ലാന്റ് വെച്ചിട്ടാണോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല കേട്ടോ, തീരുന്നത് കൊണ്ടാണ്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാണ്. ഇതിൽ രണ്ടേ രണ്ട് പീസുകളാട്ടോ ഉള്ളൂ. പക്ഷേ എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇതിനെ കാണാനായിട്ട് അല്ലേ. ലീഫുകളൊക്കെ നല്ല അടിപൊളി വലുപ്പമല്ലേ നോക്കിക്കേ കണ്ടോ. രണ്ടേ രണ്ട് പ്ലാന്റുകളാട്ടോ ഇതിനകത്തുള്ളത്. പക്ഷേ ഉള്ളത് രണ്ട് നല്ല മദർ പ്ലാന്റാട്ടോ, നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. അടുത്തതാ നമ്മുടെ സ്ഥിരം നമ്മൾ വീഡിയോയിൽ വെക്കുന്ന ഇതിൻ്റെ ഒരൊറ്റ പോട്ടും കൂടി ഉള്ളൂ. ഇതെന്ന് പറയുമ്പോൾ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒരു പീസ് മാത്രമേ ഉള്ളൂ, ഒരു പോട്ടിൽ ഒരു പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു മജന്ത വരുന്നതാണ്. ഇതും ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കൊടുക്കാനായിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ അലോക്കേഷ്യ 2 സുന്ദരികൾ, ഇതിൻ്റെ 2-3 പോട്ടുണ്ട് കേട്ടോ കൊടുക്കാൻ, അധികമൊന്നുമില്ല, 2-3 പോട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഒന്നിൽ ഒരു തൈയുള്ളൂ കേട്ടോ. ഇതൊരു ഒറ്റ തൈയുള്ളതാണ്. പക്ഷേ ഇതിലൊരു 2-3 തൈയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരികളല്ലേ നോക്കി. അപ്പോൾ കുറച്ച് കുറച്ച് പ്ലാന്റുകൾ മാത്രമായിട്ടോ ഉള്ളൂ, എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം വേഗം ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് പ്ലാന്റ് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു പോട്ടാണ്. ഇതും വന്നിട്ട് ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. ഇതാ ഉണ്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഗ്രീൻ ലെഗസിയാണ്. ഗ്രീൻ ലെഗസി, പിങ്ക് ലെഗസിയൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുൾ പോട്ടൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അത്യാവശ്യം നല്ല കുഞ്ഞു പ്ലാന്റുകൾ തന്നെ വന്നിട്ടുള്ളൊരു പിങ്ക് ലെഗസീൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ. നോക്കി എന്ത് രസമാണ് ഇതിനെ കാണാനല്ലേ. നിറച്ചും തൈകളാട്ടോ. അതാ ഇതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ടാട്ടോ നിറച്ചും തൈയുണ്ട്. ഫോട്ടോ വേണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിങ്ക് ലെഗസീൻ്റെ അടുത്തത് വന്നിട്ട് ഇത് ഗ്രീൻ ലെഗസി കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ച ഗ്രീൻ ലെഗസിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസി. പിങ്ക് ലെഗസിയും ഗ്രീൻ ലെഗസിയും നമുക്ക് 2-3 പോട്ടുകൾ തരാനുണ്ട് കേട്ടോ. ഇപ്പം ഫുൾ പോട്ടുകൾ തരാനായിട്ടുണ്ട്. ഈ ഗ്രീൻ ലെഗസി അങ്ങോട്ട് തൈകളാട്ടോ കയറി വരുന്നതേ ഉള്ളൂ. പക്ഷേ അതിൽ ഒരു പോട്ടിൽ നിറച്ചും തൈകളുണ്ട് കേട്ടോ. 8-10 തൈയൊക്കെ ഉണ്ടാവും അതിനകത്ത്. നിറച്ചും തൈയുണ്ട്. ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ പിങ്ക് ലെഗസിയും വന്നിട്ട് ഫുള്ള് ചെറിയ ചെറിയ തൈകളാട്ടോ. ഫുള്ള് വലിയ തൈകളല്ല, ചെറിയ തൈകൾ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സെയിലിനുള്ളവർക്കൊക്കെ ഈ ചെറിയ തൈ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തത് നമ്മുടെ പീസ് ലില്ലീൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. 2 പോട്ടുകളുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് പോട്ടേ ഉള്ളൂ. അപ്പോൾ പീസ് ലില്ലീൻ്റെ ഒരു വെറൈറ്റിയാണിത്. അതിൽ ഉണ്ടോ ഫ്ലവറൊക്കെ കണ്ടില്ലേ, വിരിയാനായിട്ടുണ്ട് കേട്ടോ. അതും 2 വെറൈറ്റി മാത്രമേ ഉള്ളൂ. തിക്ക് പോട്ടാട്ടോ അത് വന്നിട്ട്. അടുത്തത് നമ്മുടെ ബോക്സറിൻ്റെ ഈ ഒരു പീസാട്ടോ. ഒറ്റ പീസാണ് ഇത്. ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റുകൾ വെച്ചിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, പ്ലാന്റൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കലാത്തിയ വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ കലാത്തിയൻ്റെ ഫുൾ പോട്ടിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ കോംബോയിലിട്ടിട്ട് കോംബോയൊന്നും ആർക്കും അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ല എന്നാണ് പറഞ്ഞത്. ഫുൾ പോട്ട് ചെയ്യുന്നവർക്ക് ഫുൾ പോട്ട് മാത്രം ചെയ്താൽ പോരെ, എന്തിനാ ഈ കോംബോയൊക്കെ ഇതിനകത്ത് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് നമ്മളിനി കോംബോയും കൊണ്ട് വരുന്നതായിരിക്കില്ല, നമ്മൾ ഫുൾ പോട്ടും കൊണ്ട് തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, ഇത്രയൊക്കെ വെറൈറ്റി ഉള്ളൂ കേട്ടോ. കുറവാണ്, പ്ലാന്റൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം തൈകളായി വരണം. തൈ വെച്ചിരിക്കുന്ന ഭാഗം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. തൈ ആയായി വരണം, എന്നാൽ മാത്രമേ നമുക്കിനി ഫുൾ പോട്ട് തരാനായിട്ടുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഈ നേഴ്സറികളിൽ നിന്ന് അങ്ങനെ എടുക്കാത്തത് കൊണ്ട് നമ്മൾ വീടുകളിൽ വിൽക്കുന്നവരുണ്ട്, അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ പ്ലാന്റ് വാങ്ങിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കംപ്ലൈൻറ്റുകളൊന്നും വരുന്നില്ലല്ലോ. അപ്പം എല്ലാവർക്കും ആയി വരണം. ഇനി നമുക്ക് പ്ലാന്റ് ഒത്തിരി കിട്ടണമെങ്കിൽ കുറവാട്ടോ. കുറച്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കുറച്ച് ഒറ്റ പീസുകളും ബാക്കി ഫുൾ പോട്ടുകളുമായിട്ടാണ് ഇന്ന് വീഡിയോ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങൾ സെയിലിനുള്ള കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ.
കാരണം എന്താണെന്നറിയാം, എല്ലാവരും ചിലപ്പോൾ കാണുന്നുണ്ടാവുകയില്ല. അപ്പം നിങ്ങൾ പ്ലാന്റ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നാളെ നമുക്ക് കലാത്തിയന്റെ ഫുൾ പോട്ടുമായി വീണ്ടും കാണാം. ബായ്.